ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെല്ലാവരും ചെരുപ്പ് ധരിക്കുന്ന ആളുകളാണ്. പാദരക്ഷ എന്നാണല്ലോ നമ്മളതിനെ പറയുന്നത്. നമ്മുടെ കാലുകൾക്ക് രക്ഷയായി കല്ലുകളും മുള്ളുകളും കൊള്ളാതെ കാലുകളെ സംരക്ഷിക്കുന്നത് നമ്മുടെ പാദരക്ഷകളാണ്. ഈ പാദരക്ഷ ധരിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാര്യങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളാരും തന്നെ ഒരു ചെരുപ്പ് മാത്രം അണിഞ്ഞുകൊണ്ട് നടക്കരുത്. ഒന്നുകിൽ രണ്ടും ഒരുമിച്ചണിയുക, അല്ലെങ്കിൽ രണ്ടും അഴിച്ചു വെക്കുക. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ് ഒറ്റ ചെരുപ്പിട്ടുകൊണ്ട് നടക്കരുത് എന്നത്. ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് ചെരുപ്പും ധരിക്കുക, അതല്ല ധരിക്കുന്നില്ലെങ്കിൽ രണ്ടും ധരിക്കാതിരിക്കുക. ഒരു ചെരുപ്പ് ധരിച്ച് ഒരു കാല് ചെരുപ്പില്ലാത്ത രൂപത്തിൽ നടക്കരുത് എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. അത് നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.